ജി ആർ സി എം, പേര് ഗണേഷ്, സ്ഥലം പത്തനംതിട്ട അടൂരാണ്. നമുക്കിന്ന് ആപ്പ് വഴി, നമ്മുടെ ആർ സി എമ്മിന്റെ ആപ്പ് വഴി എങ്ങനെ നമുക്ക് ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ, ഈ ഒരു ആപ്പ് എങ്ങനെ നല്ലൊരു ടൂളായിട്ട് ഉപയോഗിക്കാമെന്നാണ്. ഈ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യണം. ആപ്പ് ഓപ്പൺ ചെയ്യേണ്ട രീതി, നമ്മുടെ I D, അതായത് സൈൻ ഇൻ സൈൻ ഇൻ ചെയ്തിട്ട് നമ്മുടെ I D നമ്പറും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം വേണം ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ആർ സി എമ്മിന്റെ കൺസ്യൂമർ കാർഡ് എടുക്കുന്ന ഒരു വ്യക്തിക്ക് ലാഭകരമായിട്ട് നമുക്ക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കുന്നത്. അതിപ്പോൾ നമ്മുടെ ഏറ്റവും ടോപ്പിലാണ് കാറ്റഗറി എല്ലാം കാണിക്കുന്നുണ്ട്. ഏത് കാറ്റഗറിയും നമുക്ക് സെലക്ട് ചെയ്യാം. അവിടെ വരുന്ന സകല ഉൽപ്പന്നങ്ങളും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നിത്യോപയോഗ സാധനങ്ങളാണെങ്കിൽ പോലും നമുക്കവിടെ ഒരു സെൻസേഷൻ സോപ്പിന്, ഫോർ എക്സാമ്പിളായിട്ട് ഒരു സെൻസേഷൻ സോപ്പ് നമുക്കൊന്ന് എത്ര ലാഭകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. മാർക്കറ്റിൽ നമുക്ക് ഉൽപ്പന്നങ്ങൾ കിട്ടുന്നുണ്ട്. അതിനെക്കാട്ടിൽ കൺസ്യൂമർ കാർഡ് എടുത്തു കഴിയുമ്പോൾ ആർ സി എമ്മിന്റെ ഉൽപ്പന്നം എം ആർ പിയിൽ നിന്ന് എത്ര ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ടെന്ന് ഇതാ ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. എം ആർ പി അമ്പത്, മുപ്പത്തി ഏഴ് രൂപയ്ക്ക് കിട്ടുന്നു. അതായത് ഇരുപത്തിയെട്ട് ശതമാനം ലാഭകരമായിട്ട് നമുക്ക് സോപ്പ് കിട്ടുന്നു. അതുകൂടാതെ പർച്ചേസിങ് വോളിയം, ഈ പർച്ചേസിങ് വോളിയത്തിലുള്ള വലിയ കാര്യങ്ങളെക്കുറിച്ച്, അതായത് വലിയൊരു മാജിക് അവിടെ നടക്കുന്നുണ്ട്. ആ മാജിക്കാണ് അദ്ദേഹത്തിന്റെ ബിസിനസ്സിലേക്ക് അട്രാക്റ്റീവ് ആക്കാൻ പറ്റുന്നത്. കാരണം പി വി എന്ന് പറയുന്നത് പർച്ചേസിങ് വോളിയമാണ് അതിന്റെ ഫുൾ ഫോം. അതുപോലെ തന്നെ അത് പണം വരാനും പൈസ വരാനും ഒപ്പം പവർ വരാനുമുള്ള മാർഗം എങ്ങനെയാണ് നേടിയെടുക്കുന്നത് എന്നുള്ളതാണ് നമുക്കത് കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി അവിടെ നേരെ പോകുന്നത് ഒരു പെയിൻറ്റിന്റെ ഒരു പെയിൻറ്റിന്റെ ഒരു കാറ്റഗറി ആൾക്കാരെ നമ്മൾ ജോയിൻ ചെയ്യിക്കുമ്പോഴാണെങ്കിൽ അവിടെ നമുക്ക് എത്ര ലാഭകരമായിട്ടാണ് പെയിൻറ്റ് കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് കാണിക്കാൻ പറ്റും. നമുക്ക് ഇവിടെ ഒരു ബിഗോർ ബേസ് പ്രൊഡക്റ്റായ ബിഗോറിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ബിഗോറിന്റെ ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ അത് നാൽപ്പത് ശതമാനം പ്രോഫിറ്റോടാണ് കിട്ടുന്നത്. നാൽപ്പത് ശതമാനം. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എം ആർ പി, മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയെ വേണ്ടി വരുന്നുള്ളൂ അത് പർച്ചേസ് ചെയ്യാൻ. അപ്പം നാൽപ്പത് ശതമാനം ഓഫറിലാണ് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് പർച്ചേസിങ് വോളിയം വരുന്നുണ്ട്. ഈ നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു പെയിൻറ്ററെ കൊണ്ടുവരുവാണെങ്കിൽ ഇരുപത് ശതമാനം പെയിൻറ്ററിന് സ്പോട്ട് കമ്മീഷനും കൊടുക്കാം. മറിച്ച് ഇരുപത് ശതമാനം കസ്റ്റമറിന് വില കുറച്ച് കൊടുത്താൽ പോലും നമുക്ക് മാക്സിമം പെയിൻറ്റ് പ്രൊമോട്ട് ചെയ്യാൻ എളുപ്പമാർഗമാണ്. അതൊരു പെയിൻറ്റ് കോൺട്രാക്ടർ ആണെങ്കിൽ ഇത്രയും ലാഭത്തിന് ഇത് ഉപയോഗിക്കാം എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ലാഭവിഹിതം കിട്ടുന്ന ലെവലിലേക്ക്, അതായത് ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് കൊണ്ടുപോകാൻ ഒരു കോൺട്രാക്ടറിന് സാധിക്കുമെന്നുള്ളത് നമുക്ക് കാണിക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ബിസിനസ് പ്ലാൻ ബിസിനസ് പ്ലാൻ പറയുമ്പോൾ മാർക്കറ്റിംഗ് പ്ലാനിലേക്ക് നേരെ പോകുന്നു. മാർക്കറ്റിംഗ് പ്ലാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് കൺസ്യൂമർ കാർഡ് എടുക്കുവാൻ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കാൻ പറ്റും. അത് ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്.
നമുക്ക് വേണ്ടത് ഒരു കളർ ഫോട്ടോ വേണം, ഒരു ഫോട്ടോ I D proof വേണം, ഒരു അഡ്രസ് പ്രൂഫ് വേണം, ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫോട്ടോ വേണം. ഇത്രയും എടുത്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൺസ്യൂമർ കാർഡ് നമ്പർ ലഭിക്കുന്നതായിരിക്കും. അതിൽ കൂടി അദ്ദേഹത്തിന് പർച്ചേസ് ചെയ്യുമ്പോൾ, അതായത് ആ വീട്ടിലേക്കുള്ള കംപ്ലീറ്റ് ഉൽപ്പന്നങ്ങളും എത്ര ലാഭകരമായിട്ട് ഇതിന് മുമ്പ് നമ്മൾ കണ്ടു, ലാഭകരമായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. രണ്ടായിരമോ മൂവായിരമോ നാലായിരമോ എബവ് ഉള്ള ഒരു പർച്ചേസിങ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോഡ് ആക്റ്റീവ് ആവും. അദ്ദേഹത്തിന് വീണ്ടും മറ്റുള്ളവരെ സ്പോൺസർ ചെയ്യാൻ, സ്പോൺസർ ചെയ്യുന്നതിൽ കൂടി ആർ സി എമ്മിൻ്റെ ഇൻസെൻറ്റീവ്സ് എങ്ങനെ കിട്ടുന്നു, രണ്ട് ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ ഇൻസെൻറ്റീവ്സ് കിട്ടുന്ന, അതായത് പെർഫോമൻസ് ഇൻസെൻറ്റീവ്സ് കിട്ടുന്നത് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇത് ഓരോ വ്യക്തികളെ കാണിക്കുന്നതനുസരിച്ച് വ്യക്തമായിട്ട് നമുക്ക് മാർക്കറ്റിംഗ് പ്ലാൻ നമുക്ക് തന്നെ പഠിക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഒരു വൈറ്റൽ ലെവൽ അച്ചീവ്മെൻറ്റ് എങ്ങനെ നേടിയെടുക്കാം, അതായത് ഒരു ഓപ്പണർ ലെവൽ, കമ്പനിയുടെ ഒരു ഓപ്പണർ ലെവൽ എങ്ങനെ അംഗീകാരങ്ങൾ കൂടി നേടിയെടുക്കാം. എഴുപത് എഴുപതിനായിരം പർച്ചേസിങ് വോളിയം വരികയും രണ്ടാമത്തെ ലൈൻ, അതായത് ബി ലൈനിൽ ഇരുപതിനായിരത്തിന് മുകളിലോട്ടുള്ള ഒരു പർച്ചേസിങ് വോളിയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഓപ്പണർ ലെവൽ എന്നുള്ള അച്ചീവ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അതിന് മുകളിലോട്ട് ഈഗിൾ, റണ്ണർ, വിന്നർ, സ്റ്റാർ, ഇങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ കിട്ടാനുള്ള മാർഗം. എങ്ങനെയാണ് നമുക്ക് റോയൽറ്റി ഇൻകം കിട്ടുന്നത്? ഈ റോയൽറ്റി ഇൻകം ഒരുപക്ഷെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തവർക്ക് പലർക്കും ഇൻകം പ്ലാൻ അറിയത്തില്ലായിരിക്കും. അദ്ദേഹത്തിന് കൃത്യമായിട്ട് എങ്ങനെയാണ് റോയൽറ്റി ഇൻകം, എവിടെ നിന്നാണ് ആ റോയൽറ്റി ഇൻകം കിട്ടുന്നതെന്ന് ഇവിടെ ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. മൂന്നര ലക്ഷം volume A side, B side ഒരു ലക്ഷത്തി പതിനയ്യായിരം എന്ന അദ്ദേഹം റോയൽറ്റി സ്ലാബിലേക്ക് വരുന്നു ഫസ്റ്റ് സ്റ്റേജിലേക്ക്. അദ്ദേഹത്തിൻ്റെ ആ റോയൽറ്റി ഇൻകം ആ പവർ ലൈൻ, അതായത് മൂന്നര ലക്ഷത്തിൽ നിന്നാണ് ആ മൂന്ന് ശതമാനം കാണിച്ചേക്കുന്നത്. അപ്പോൾ ആ പവർ ലൈനിൽ നിന്നാണ് മുകളിലോട്ടുള്ള റോയൽറ്റി ആൻഡ് എബോവുള്ള ഇൻകം നമുക്ക് ലഭിക്കുന്നതെന്ന് വ്യക്തമായിട്ട് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് ടെക്നിക്കൽ ബോണസ്, അതുപോലെ തന്നെ നമ്മുടെ ഓപ്പണർ ലെവൽ തൊട്ട് വരുന്ന മന്ത്ലി ബോണസ് പോയിൻ്റാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് കമ്പനിയുടെ ലാഭവിഹിതം എങ്ങനെയാണ് മന്ത്ലി നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്, ഓപ്പണർ ലെവൽ തൊട്ട് മുകളിലോട്ടുണ്ടത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോയൽറ്റി ലെവലിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടെക്നിക്കൽ ലെവലും കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ പത്ത് പേരോട് പറയുമ്പോൾ കറക്റ്റ് നമ്മൾ ആർ സി എം ബിസിനസ് നമ്മൾ പഠിച്ചിരിക്കും. ഏത് ഉറക്കത്തിൽ വേണമെങ്കിലും ആർ സി എം ബിസിനസ്സിൻ്റെ പ്ലാൻ മനസ്സിൽ ഇരിക്കുന്ന തരത്തിലേക്ക് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് കഴിവതും എല്ലാവരും ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് പത്ത് പേരോട് നമ്മൾ ഡെയിലി നമുക്ക് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ ഏത് ഒരു വ്യക്തിക്കും വളരെ വേഗത്തിൽ ആർ സി എമ്മിൻ്റെ പ്ലാൻ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി അദ്ദേഹത്തിനെ സംബന്ധിച്ച് എവിടെയാണ് ഈ ഉൽപ്പന്നം ലഭിക്കുവാനുള്ള എളുപ്പമാർഗ്ഗമെന്ന് കണ്ടുപിടിക്കാനും മറ്റൊരു മാർഗം കൂടിയുണ്ട്. ഡെലിവറി സെൻറ്റർ, രണ്ടാമത്തെ ഡെലിവറി സെൻറ്ററിലോട്ട് പോയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള നമ്മുടെ പിൻകോഡ് പിൻകോഡിലേക്ക് പോകാമെങ്കിൽ വളരെ എളുപ്പത്തിൽ, ഇപ്പോൾ എൻ്റെ ഒരു അടുത്തുള്ള പിൻകോഡാണ് ഞാൻ അടിക്കുന്നത്, അറുപത്തൊമ്പത് പതിനഞ്ച് അൻപത്തിനാല് എന്ന് പറയുന്നു. ഈ പിൻകോഡ് അടിച്ചു കഴിയുമ്പോൾ എൻ്റെ പരിസരത്തുണ്ടാവുന്ന ആർ സി എമ്മിൻ്റെ ഔട്ട്ലെറ്റുകളുടെ വിശദ വിവരങ്ങൾ അവിടെ കാണിക്കും. അപ്പോൾ തൊട്ടടുത്തുള്ളത് ഒരു പക്ഷേ നമുക്കിപ്പം ഞാനിപ്പോൾ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്, അപ്പം ഒരു മലപ്പുറമോ അല്ലെങ്കിൽ പാലക്കാടോ ഉള്ളൊരു വ്യക്തിയെന്നാണ് നമ്മൾ അപരിചിതമായിട്ട് കാണുന്നത്. അദ്ദേഹത്തിന് നമ്മൾ ആർ സി എം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും ചോദിക്കും, എൻ്റെ അടുത്ത് ഈ ഉൽപ്പന്നം കിട്ടാനുള്ള ലഭ്യതയുണ്ടോ? അപ്പം പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. കാരണം അദ്ദേഹത്തിൻ്റെ പിൻകോഡ് വഴി നമുക്ക് തൊട്ടടുത്തുള്ള ഷോപ്പ് പരിചയപ്പെടുത്താൻ പറ്റും. ഇങ്ങനെയൊക്കെ വളരെ മനോഹരമായിട്ട് ആർ സി എം പറഞ്ഞു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനും ബിസിനസ് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് പ്രൊമോട്ട് ചെയ്യാനും ഏറ്റവും ഉപകാരപ്രദമാണ് ആർ സി എമ്മിന്റെ ഈ ആപ്പ്. എല്ലാവരും അത് ഓപ്പറേറ്റ് ചെയ്ത് പഠിക്കുക. അത്തരത്തിൽ വലിയ വിജയങ്ങളുണ്ടാക്കാനും ആർ സി എമ്മിന്റെ പ്ലാനും പ്രൊഡക്റ്റും എല്ലാം വ്യക്തമാക്കി മനസ്സിലാക്കാൻ ഈ ഒരു വലിയൊരു ടൂളായിട്ട് ആർ സി എമ്മിന്റെ ആപ്പ് നമുക്ക് ഉപകാരപ്രദമാകും. അങ്ങനെ എല്ലാവരും അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും പഠിപ്പിക്കുക. എല്ലാവരും വിജയിക്കട്ടെ. എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് വിജയിക്കാൻ പറ്റുന്ന ഈ ഒരു സംവിധാനത്തെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ട് വളരെ രീതിയിൽ എല്ലാവർക്കും പെട്ടെന്ന് അച്ചീവ്മെൻറ്റുകളൊക്കെ ലഭിക്കുവാൻ ഈ ഒരു ആപ്പ് എല്ലാവരും ഉപകാരപ്രദമാവുന്ന രീതിയിൽ പഠിച്ച് വളരുക. Wish you all the best. G R C M. എല്ലാവർക്കും വിജയം, എപ്പോഴും വിജയം. Thank you. G R C M.